ഹലോ നമസ്കാരം. <clears throat> Radha's Homely Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ കഥ നോക്കാം. അപ്പോൾ ഇന്നലെ ഇങ്ങനെ യുദ്ധം ആണല്ലോ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. യുദ്ധത്തിന് തിരി കൊളുത്തിയത് മറ്റേ എന്താണ് മഹിമ. അങ്ങനെ മഹിമയ്ക്ക് സന്തോഷമാണ് കൂട്ടടി കണ്ടിട്ട്. സച്ചി സുധീനെ പിടിച്ച് അടിക്കണു, ആകെ ബഹളമായി. അങ്ങനെ എല്ലാവരും കൂടെ തടഞ്ഞ് പിടിച്ച് മാറ്റുകയാണ് അങ്ങോട്ട്. അപ്പോൾ രവി അങ്ങോട്ട് വരുന്നുണ്ട്. എന്താണ് ഈ കാണിക്കുന്നത് എന്ന് ചോദിച്ചിട്ട് വരുന്നുണ്ട്. അപ്പോൾ രേവതി പിന്നെ എന്താണ് മഹിമയോട് പറയുന്നുണ്ട് ഒരു ഡയലോഗ്. അപ്പോൾ പറയും, ഇവിടെ എന്താണ് വർഷ സന്തോഷത്തോടു കൂടിയാണ് കഴിയുന്നത്. വർഷം ഞാൻ എന്റെ സ്വന്തം അനിയത്തിയെ പോലെയാണ് നോക്കുന്നത്. വർഷയ്ക്ക് ഇവിടെ യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ആ ആൻറ്റി ഇങ്ങോട്ട് വരരുത്, ആൻറ്റി പിന്നെ വർഷയെ പിന്നെ ബുദ്ധിമുട്ടിക്കാനായിട്ട് ഇങ്ങോട്ട് വരരുത്, അവളുടെ സന്തോഷം കളയാനായിട്ട് ആൻറ്റി ഇങ്ങോട്ട് വരരുത്, ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് എന്ന് പറയുന്നുണ്ട് രേവതി. അപ്പോൾ അത് പറയുമ്പോൾ മറ്റേ മഹിമയ്ക്കൊരു മാതിരിയായി. നീ എന്താടി പറഞ്ഞത്, നീ ആരോടാ സംസാരിക്കുന്നത് ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നത് എന്താ തെറ്റ്, ഇവിടെ ഓരോ കാര്യങ്ങളുമായിട്ട് വരുന്നത് പിന്നെ വർഷയുടെ അമ്മയല്ലേ, ഇപ്പോൾ അവരിങ്ങോട്ട് വിളിച്ചോ, അപ്പോൾ സ്ഥലം പൈസ വേണമെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും ഇങ്ങോട്ട് വിളിച്ചോ? ഇല്ലല്ലോ. അപ്പോൾ അവർ പിന്നെ അവരല്ലേ ഇപ്പോൾ വന്ന് പ്രശ്നം, അവർ വന്നുകൊണ്ടാണല്ലോ ഇപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മഹിമ പറയും, ഞാൻ എന്റെ നല്ല ഇതിന് വേണ്ടി ചെയ്തതാണ്, നിങ്ങൾക്ക് പൈസയും കൊണ്ട് വന്നതാണ്, അതിപ്പോൾ ഇത്രയ്ക്ക് ബുദ്ധിമുട്ടായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരില്ലായിരുന്നു എന്നൊക്കെ പറയും. അപ്പോൾ പറയും, നിങ്ങൾക്ക് വരാൻ പോവാം, പക്ഷേ ഇങ്ങനെ കാശ് കൊടുത്ത് സഹായിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയുന്നത്. അപ്പോൾ മഹിമ അങ്ങനെ പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ പറയും, ഇനി അങ്ങോട്ട് വരില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. ഞാൻ പോവാ പറഞ്ഞിട്ട് അങ്ങനെ പോകും. എല്ലാവരും ഇങ്ങനെ നോക്കി. അപ്പോൾ സച്ചി ഇങ്ങനെ കലി കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ സച്ചിന്റെ അടുത്തിട്ട് സച്ചിനൊരു പ്രത്യേക സ്റ്റൈലിൽ ഇങ്ങനെ മുഖമൊന്ന് ചെരിച്ച് ഇങ്ങനെ ഇങ്ങനെ നോക്കിയിട്ട് പിന്നെ കാറിന്റെ അടുത്തേക്ക് നടന്നിട്ട് വിജയിച്ച ഭാവത്തിൽ അങ്ങനെ കാറ് കയറി പോവാണ് കേട്ടോ. സച്ചിക്ക് അങ്ങോട്ട് കയറുമ്പോൾ കാണുമ്പോൾ അങ്ങോട്ട് കയറി വരികയാണ്. അവിടുന്ന് ദേഷ്യം പിടിച്ച പോലെ പിന്നെ ആ ചെയറിൽ തന്നെ അവിടെ ഇരിക്കുകയാണ്. അതിൽ മറ്റേ സച്ചിയുടെ അച്ഛൻ രവി പറയുന്നുണ്ട്, എല്ലാം എന്റെ അടുത്ത് വന്ന തെറ്റാണ്, ഞാൻ കാരണം ഞാനാണല്ലോ ഇപ്പോൾ ഒരു വീട് ഒരു റൂം വേണം എന്ന് പറഞ്ഞത് ഞാനാണല്ലോ, ആ റൂം ഇപ്പോൾ ഉണ്ടാക്കാൻ സമ്മതിക്കാത്തത് ഇപ്പോൾ ചന്ദ്രയും എന്നറിയും. അപ്പോൾ ചന്ദ്ര ഒന്നും മിണ്ടില്ല. പറയും, ഇവളുടെ അച്ഛൻ ഈ വീട് തരുമ്പോൾ ഇവിടെ ചെറിയൊരു വീടായിരുന്നു, ഇത് ഈ വീടാക്കി മാറ്റിയത് എന്റെ കഠിനാധ്വാനം കൊണ്ട് തന്നെയാണ് ഇത്രയും പോകുന്നൊരു വീട് ഞാനത് കെട്ടിയത്. ഇപ്പം അവിടെ ഒരു റൂം പിന്നെ എക്സ്ട്രാ കെട്ടാനുള്ള അവകാശം പോലും എനിക്കില്ലാണ്ടായി എന്നിങ്ങനെ പറയുകയാണ്. ഞാൻ വിഡ്ഢിയാണ്, കിട്ടിയ കാശ് മുഴുവൻ ഞാൻ മൂത്ത മകന്റെ വർത്തമാനം കേട്ടിട്ട് കൊടുത്തു, അവനത് ദീപാവലി കുളിച്ചു, അവൻ എന്താണ് ചെയ്തതെന്നും കൂടി എന്നോട് പറഞ്ഞില്ല. അപ്പം ഞാനല്ലേ വിഡ്ഢി, ഇപ്പം എനിക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി, വയസ്സായില്ലേ, അപ്പോൾ അതാണ് അങ്ങനെ ഇങ്ങനെ, ഇനിയിപ്പോൾ ഇതിലൊരു റൂം കെട്ടാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്, സങ്കടം പറയുകയാണ് കേട്ടോ. അതൊക്കെ കാണുമ്പോൾ സച്ചിക്ക് സങ്കടവും ദേഷ്യവും ഒക്കെ വരുന്നുണ്ട്. അങ്ങനെ രവി അങ്ങനെ ആകെ വിഷമിച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ വർഷയുടെ റൂമിൽ പോയിട്ട് പറയും, ഇവിടെ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത് സച്ചിയേട്ടനാണ്, അല്ലെങ്കിൽ എന്റെ അമ്മ ഒരു സഹായം കൊണ്ട് വന്ന സമയത്ത് എന്തിനാണ് സച്ചിയേട്ടൻ അത് ഇതാക്കാതെ എന്റെ അമ്മ ഇൻസൾട്ട് ചെയ്ത് വിട്ടില്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് തുടങ്ങും ശ്രീകാന്തിനോട്. ശ്രീകാന്ത് പറയും, നിന്റെ അമ്മ ചെയ്തത് തെറ്റ് തന്നെയാണ്, നിന്നെ ഇങ്ങനെ ഒരു പൈസയും കൊണ്ട് വരുന്നവർ നിന്നോട് എന്നോട് വിളിച്ച് പറഞ്ഞു, പണ്ട് മുന്നേ ഈ AC വാങ്ങി കൊടുത്തയക്കുമ്പോഴും നിൻ്റെ അമ്മ ഇതന്നെയാണ് ചെയ്തത്. എന്നോടോ നിന്നോടോ അഭിപ്രായം ചോദിക്കണ്ടേ? അത് ചോദിച്ചില്ല. എൻ്റെ സച്ചേട്ടൻ പറഞ്ഞത് എന്താ തെറ്റ്? എൻ്റെ സച്ചേട്ടൻ പറഞ്ഞത് കുറച്ച് പ്രശ്നം തന്നെയാണ്, പറയേണ്ട രീതിയിലല്ലേ പറഞ്ഞത്. പക്ഷേ ആ സച്ചേട്ടൻ പറഞ്ഞത് തന്നെയാണ് ശരി അറിയും. അപ്പോൾ രവി പറഞ്ഞിട്ടുണ്ടാവും ആ പൈസ അല്ലെങ്കിൽ ഞാൻ വാങ്ങില്ലായിരുന്നു, അതെൻ്റെ ആത്മാഭിമാനത്തിന് മുറിവേൽക്കുന്ന പോലെയാണ് എൻ്റെ ആ പൈസ, അതൊരിക്കലും ഞാൻ വാങ്ങില്ലായിരുന്നു. അത് തന്നെയാണ് ഇപ്പോൾ സച്ചിൻ ചെയ്തത്. സച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല, സച്ചി പറഞ്ഞതാണ് കറക്റ്റ് എന്നിങ്ങനെ പറയണുണ്ട് കേട്ടോ. അപ്പോൾ പറയും അച്ഛൻ പറഞ്ഞു കേട്ടില്ലേ എന്ന് ശ്രീകാന്ത് വർഷയോട് പറയും, അച്ഛൻ പറഞ്ഞു കേട്ടില്ലേ, അച്ഛൻ പറഞ്ഞാണ് ശരി, എൻ്റെ അച്ഛനെ അപമാനിക്കാൻ വേണ്ടിയിട്ടല്ലേ നിൻ്റെ അമ്മ ആ പൈസയും കൊണ്ട് ഇങ്ങോട്ട് വന്നത് എന്ന് പറയാണ്. അല്ലേ എൻ്റെ അമ്മ നല്ല കാര്യമല്ലേ ചെയ്തത്, അപ്പോൾ ആ പൈസ പിന്നെ ഇവിടുത്തെ വീടിന് റൂം കെട്ടാൻ വേണ്ടിയിട്ട് അല്ലേ കൊണ്ടുവന്നത്, അതിനിപ്പോൾ എന്തത്ര തെറ്റ് നോക്കുമ്പോൾ തെറ്റ് തന്നെയാണ്. നിൻ്റെ അമ്മ അങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ എന്നോടോ നിന്നോടോ അഭിപ്രായം ചോദിക്കണ്ടായിരുന്നു, അത് ചോദിച്ചില്ല. പിന്നെ അതല്ല, അവരെന്തിനാണ് നമ്മളെ ഈ ഇവിടെ സഹായിക്കാൻ വേണ്ടി വരുന്നത്? അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഇതിപ്പോൾ പലപ്പോഴായി ഇതെൻ്റെ അച്ഛനെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അതിന് സച്ചേട്ടൻ പറഞ്ഞതിന് എന്തോ ഒരു തെറ്റ് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിൽ പിന്നെ അത് ശരി. അപ്പോൾ ശ്രുതി ചേച്ചിയുടെ അച്ഛൻ 50 ലക്ഷം കൊടുത്ത് സുധിയേട്ടനെ സഹായിച്ചതോ എന്ന് നോക്കുമ്പോൾ അത് സുധിയേട്ടന്, അത് അവർക്ക് രണ്ടാൾക്കും വേണ്ടിയിട്ടാണ്. നിൻ്റെ അമ്മയും അച്ഛനും എനിക്കോ നിനക്കോ തരികയാണെങ്കിൽ അതിന് പരാതിയില്ല, ഈ കുടുംബത്തിന് തരേണ്ട ആവശ്യമില്ല. അതാണ് സച്ചേട്ടൻ പറഞ്ഞത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അപ്പം എന്താണ് വർഷയ്ക്ക് പക്ഷെ അതൊന്നും അങ്ങോട്ട് ബോധ്യമാവണില്ല. അപ്പോൾ പറയും ഞാൻ ഇനി എൻ്റെ അച്ഛനും അമ്മയോ വിളിക്കാൻ പോണില്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയണം. അപ്പോൾ ശ്രീകാന്ത് പറയും നീ എന്തിനാ അവിടെ ഉണ്ടാവുന്ന കാര്യങ്ങളൊക്കെ വർഷയെ വിളിച്ച് പറയേണ്ട ആവശ്യം എന്താണ്, അതിൻ്റെ ആവശ്യമില്ലല്ലോ നിനക്ക് എന്ന് പറയുകയാണേ. അപ്പോൾ ഞാൻ ഈ വീട്ടിലെ കാര്യങ്ങൾ എൻ്റെ അമ്മോട് കാഷ്വലായിട്ട് പറഞ്ഞതാണ്, അല്ലാണ്ട് പൈസയും കൊണ്ടൊന്നും വരാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. അറിയും നീ എന്തിനാ പറയുന്നത്, ഇവിടുത്തെ കാര്യങ്ങളൊന്നും അവിടെ വിളിച്ച് പറയേണ്ട ആവശ്യം എന്താ, ഞാൻ നിൻ്റെ വീട്ടിലെ കാര്യങ്ങൾ വല്ലതും ഇവിടെ എൻ്റെ വീട്ടിൽ പറയുന്നുണ്ടോ? അതിൽ ഇപ്പം എന്താ വേണ്ടത്, എൻ്റെ അച്ഛനും അമ്മയോട് ഞാൻ മിണ്ടുന്നില്ല, അത് പോരെ, ഞാൻ എൻ്റെ വായ പൂട്ടിയിട്ട് ഒന്ന് താഴിട്ട് പൂട്ടി വയ്ക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ശ്രീശാന്തിനോട്. അപ്പോൾ <clears throat> Srikanth പറയും എന്ന് ഞാൻ പറയുന്നില്ല അറിയും. പിന്നെ നിങ്ങളെ ഏട്ടൻ പിന്നെ സച്ചിയേട്ടൻ പറഞ്ഞ വേറൊരു കാര്യം എന്താണ് സുധിയേട്ടൻ പറഞ്ഞല്ലോ, അതിനെപ്പറ്റി എന്താ നിങ്ങളൊന്നും പറയാത്തത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും എന്ത് സച്ചിയേട്ടൻ എന്താ പറഞ്ഞത് എന്ന് എനിക്ക് മനസ്സിലായില്ല എന്നറിയും. അപ്പോൾ പറയും എന്താണ് എൻ്റെ പിന്നെ നമ്മളെ രണ്ട് കൂട്ടരെയും ഇവിടുന്ന് പുറത്താക്കിയിട്ട് സച്ചിയേട്ടൻ ഇവിടെ താമസിക്കണമെന്ന് സുധിയേട്ടൻ പറഞ്ഞില്ലേ എന്ന് ചോദിക്കും. ആ സുധിയേട്ടൻ അങ്ങനെ പലതും പറയും, സുധിയേട്ടൻ സെൽഫിഷാണ്, സ്വന്തം കാര്യം മാത്രമേ നോക്കുള്ളൂ, അങ്ങനെ പലതും പറയും. സച്ചിയേട്ടൻ ഒരിക്കലും അങ്ങനെ ചിന്തിക്കില്ല, എനിക്കതറിയാം, എൻ്റെ സച്ചിയേട്ടനെ എനിക്ക് നന്നായിട്ടറിയാം, സച്ചിയേട്ടൻ അങ്ങനെ ചിന്തിക്കുക പോലും ചെയ്യില്ല എന്നിങ്ങനെ പറയാണ്. അല്ലെങ്കിൽ നിങ്ങൾ സച്ചിയേട്ടൻ്റെ ഭാഗ്യം തന്നെ പറയുള്ളൂ പറയുമ്പോൾ അതെ ഞാൻ സച്ചിയേട്ടൻ്റെ ഭാഗ്യം തന്നെ പറയുള്ളൂ, കാരണം സച്ചിയേട്ടനെ പറ്റി നിനക്കറിയില്ല, പക്ഷേ എനിക്കറിയാം. അപ്പോൾ അങ്ങനെ ഇത് സങ്കടം പറഞ്ഞിരിക്കുകയാണ് രവി. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, ഒരു രക്ഷയില്ല. ഇനിയിപ്പോൾ അവിടെ വീടിൻ്റെ മുകളിൽ ഒരു റൂം കെട്ടാനുള്ള ഭാഗ്യം കൂടി ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞാൽ അയാൾ സങ്കടം പറയുക കേട്ടോ. അതൊക്കെ കാണുമ്പോൾ സജിക്ക് അതിലേറെ സങ്കടമാവുകയാണ്. അങ്ങനെ പിന്നെ വർഷയുടെയും ശ്രീകാന്തിൻ്റെയും യുദ്ധം ഫൈറ്റ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് എന്താണ്, ഷൂട്ടിംഗ് ലൊക്കേഷനാണ് പിന്നെ കാണിക്കുന്നത് കേട്ടോ. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നമ്മളുടെ ബീരാനിക്ക ഷൂട്ടിങ്ങിന് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട്, ഒരു സ്ത്രീയോടാണ് ചോദിക്കുന്നത്, എന്താണ് ഞാൻ അല്ല സംവിധായകനോട് ചോദിക്കുന്നത്, ഞാൻ എന്താണ് വെട്ടാൻ കൊടുന്ന ആടിനെ നോക്കും പോലെ നോക്കട്ടെ എന്ന്. അതായത് അപ്പുറത്തേക്കുന്ന ഒരു സ്ത്രീയാണ് അതിനോട്. അപ്പോൾ പറയും വേണ്ട വേണ്ട, ഞങ്ങൾ പറയും പോലെ ഞങ്ങൾ ചെയ്താൽ മതി എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ആക്ഷനും ഇതൊക്കെ പറയുന്ന സമയത്ത് അയാൾ ഡയലോഗൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ ഈച്ച വഴി പറന്നു വരുന്നത്. ഈച്ച ഇങ്ങനെ ചോദിക്കുമ്പോൾ എന്താ ഇപ്പം ഇത് സംഭവം എന്ന് വെച്ചിട്ട് രണ്ടാൾക്കാരോട് ചോദിക്കും, ഇതെന്താ അവിടെ ഇരിക്കുമ്പോൾ ഷൂട്ടിങ്ങാണ് അറിയും. ഷൂട്ടിങ്ങോ എന്നറിയും. ആ അതെ എന്നറിയാണ്. അപ്പോൾ അങ്ങനെ ഈച്ച ചെല്ലുന്നുണ്ട്. ഈച്ച ചെല്ലുമ്പോൾ ബീരാനിക്കാനെ കാണുകയാണ്. അല്ല ഇയാൾ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പറയും, അപ്പോഴാണ് ബീരാൻ ഇയാളെയും കാണുന്നത്. അങ്ങനെ ബീരാനെല്ലാം ആകെ തെറ്റിയാണ്, എന്ത് ചെയ്യും, പിന്നെ ഒന്നും പറയാനുള്ള അവസ്ഥയില്ല ബീരാൻ, ആകെ പ്രശ്നമാവുകയാണ്. കാരണം ഡയലോഗൊക്കെ മറന്നുകൊണ്ട് ഒരു ഡയലോഗ് ഒരു വിധത്തിൽ പറഞ്ഞൊപ്പിക്കുന്നുണ്ട്, പിന്നെ പറയാൻ നിന്നിട്ടില്ല ഈച്ച. അപ്പോൾ അയാളെടുത്ത് നോക്കിയാൽ ഈച്ച പറന്ന് വന്നിട്ടുണ്ട്, എന്നെ എന്താണ് എന്നെ ഞാനുള്ളിടത്തേക്ക് ഈച്ച വന്നിറക്കുകയാണെന്നൊക്കെ പറഞ്ഞാൽ എന്തൊക്കെയോ ഡയലോഗൊക്കെ തെറ്റിക്കുകയാണ്. അയാൾ താൻ എന്തോടോ ഈ പറഞ്ഞത്, ശരിക്കും പറയാമെന്നറിയും. പിന്നെയും പിന്നെ ഈ ബീരാൻ ഷൂട്ടിങ് അഭിനയിക്കുമ്പോഴേക്ക് പിന്നെയും തെറ്റാണ്. അതിൽ ഈച്ച ഹായ് എന്നൊക്കെ നിന്ന് പറയുന്നുണ്ട്. പക്ഷേ അയാൾക്ക് അതോടുകൂടി പേടിയായിട്ട് അയാൾ അങ്ങനെ ഇറങ്ങി ലൊക്കേഷനിൽ ഇറങ്ങി ഓടുകയാണ് കേട്ടോ. അതിൻ്റെ പിന്നാലെ എല്ലാവരും കൂടെ ഓടുന്നുണ്ട്. അപ്പോൾ പിന്നെ ആദ്യം സ്കൂട്ടറും കൊണ്ട് പോകണ സമയത്ത് അയാളുടെ അസിസ്റ്റൻ്റ് ഉണ്ട്. അയാൾ പറയും, ഇയാളെ എന്തിനാ സാറേ പിന്നെയും വിളിച്ചതെന്ന് ചോദിച്ചപ്പോൾ അറിയില്ല, ഇതിൻ്റെ പ്രൊഡ്യൂസർ വിളിച്ച് പറഞ്ഞതാണ് അയാൾക്ക് ഒരു ചാൻസും കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട്, കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, പ്രൊഡ്യൂസറല്ലേ പറഞ്ഞത്, അതുകൊണ്ടൊരു ചാൻസും കൂടെ കൊടുക്കുകയാണ് എന്ന് പറയും. അപ്പോൾ വേറൊരുത്തൻ പറയും കുറേ മട്ടനും ചിക്കനൊക്കെ കൊണ്ടു കൊടുത്തിട്ടുണ്ടാവും, അതുകൊണ്ടാണ് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് ഈ ഇറങ്ങിയ ഓട്ടമൊക്കെ. അത് കഴിഞ്ഞ് പിന്നെ നോക്കുമ്പോൾ സച്ചി കാണാൻ ഫുൾ വെള്ളത്തിൽ കുടിച്ചിങ്ങനെ ആർമാദിക്കുകയാണ്. അതിൻ്റെ കൂടെ ഈച്ചയുണ്ട്. അപ്പോൾ ഈച്ച പറയുന്നുണ്ട്, എടാ അന്നേ ഒരു സംഭവം ഉണ്ടായി പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിക്കുക. അപ്പോൾ നീ എന്തിനാണോ ചിരിക്കുന്നതെന്ന് ചോദിക്കും. അപ്പോൾ പറയടാ ഷൂട്ടിങ്ങാണേ, ഷൂട്ടിങ്ങിൽ ഒരുത്തൻ എന്നെ കണ്ടപ്പോൾ ഇറങ്ങി ഓടി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ബോധമല്ല, ഇന്ന ആളാണെന്ന് അറിയാനുള്ള ബോധമൊന്നുമില്ല. അപ്പോൾ പറയും എന്ത്, അപ്പോൾ പറയും നിനക്ക് ഷൂട്ടിങ്, എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛൻ പാവാണ്, എൻ്റെ രേവതി പാവാണ്, ഞങ്ങൾക്ക് നിനക്കറിയോ ഞങ്ങൾക്കൊരു റൂമില്ല, ആ റൂം കെട്ടാൻ പറ്റുന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലാണ്. അങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് പറയും, മതിയടാ നീ കുടിച്ചത്, നീ പോ, നിന്നെ ഞാൻ കൊണ്ടാക്കി തരാമെന്നൊക്കെ പറയുന്നുണ്ട് ഈച്ച. പറയും വേണ്ട വേണ്ട ഞാൻ പോയിക്കോളാം, നീയൊന്നും കൊണ്ടാക്കി തരണ്ട. പിന്നെ അവിടെ അങ്ങനെ കടന്നിങ്ങനെ ഓരോന്ന് എണ്ണി പറക്കുകയാണ്. എൻ്റെ അച്ഛൻ പാവാണ്, എൻ്റെ അച്ഛനെ അപമാനിക്കാൻ നോക്കി, ശ്രീകാന്തില്ലേ അവൻ്റെ അമ്മായിയമ്മ അച്ഛനെ അപമാനിക്കാൻ നോക്കി, എൻ്റെ രേവതി പാവാണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുടിക്കണുണ്ട്, എണ്ണി പറയണുണ്ട്.
അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ഞാൻ പോയിക്കോളാം, എൻ്റെ വീട്ടിലേക്ക് പോയിക്കോളാം എന്ന് പറഞ്ഞാൽ പിന്നെ കാറെടുത്തിട്ട് വീട്ടിലേക്ക് വരികയാണ്. വീട്ടിൽ വന്ന് നോക്കുമ്പോൾ ഫ്രണ്ട് ഡോറ് തള്ളുമ്പോഴേക്കും അത് തുറക്കും കേട്ടോ, ഫ്രണ്ട് ഡോറ്. അപ്പോൾ തുറന്നു കഴിഞ്ഞപ്പോഴേക്ക് രേവതി ഇങ്ങനെ നോക്കുന്നുണ്ട്. കാറ് വന്ന് നിൽക്കുന്ന സമയത്ത് രേവതി ഇങ്ങനെ നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ വാതിലടച്ച് കുറ്റിയിടുമ്പോൾ രേവതിയെ കാണുക. അപ്പോൾ രേവതിയെ കാണുമ്പോൾ അങ്ങനെ കുടിക്കാത്ത പോലെ കാലാണെങ്കിൽ നിലത്ത് ഉറയ്ക്കണമില്ല, കുടിക്കാത്ത പോലെ ഇങ്ങനെ ആക്ട് ചെയ്യുക. അപ്പോൾ രേവതി പറയും, സച്ചിയേട്ടൻ കുടിക്കാത്ത പോലെ അഭിനയിക്കുന്നുണ്ട്, എനിക്ക് മനസ്സിലായിരുന്നു സച്ചിയേട്ടൻ കുടിക്കുമെന്ന് എനിക്ക് മനസ്സിലായിരുന്നു എന്നറിയും. അതിൽ ആ രേവതി എന്നൊക്കെ പറഞ്ഞ് രേവതീനെ കൊഞ്ചിക്കാൻ പോവുക. അപ്പോൾ രേവതി പിടിച്ചിട്ട് തള്ളുകയാണ്. പറയും, എനിക്കറിയാം ഇന്ന് സച്ചിയേട്ടൻ കുടിച്ചിട്ടേ വരുള്ളൂ എന്ന് എനിക്കറിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോഴേക്കും രവി ഇങ്ങോട്ട് ഇറങ്ങി വരികയാണ്. അപ്പോൾ എന്താടാ നീ കാണിക്കണേ, നീ എന്താടാ ഇങ്ങനെയെന്ന് പറയുമ്പോൾ ആ അച്ഛാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിക്കുക, അച്ഛാ എൻ്റെ പൊന്നച്ഛ എന്നൊക്കെ പറഞ്ഞിങ്ങനെ രവിയോട് ഇങ്ങനെ കൊഞ്ചുക. അപ്പോൾ പറയും, നിനക്ക് എന്താ മോനെ പറ്റിയത്, കുറേ നാളായില്ലേ നീ ഇങ്ങനെ കുടിക്കാതിരുന്നിട്ട്, നീ ഇപ്പം എന്തിനാ കുടിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്രയും വരും. ഓ കുറേ നാളായിട്ട് ഈ മണം ഇവിടെ ഉണ്ടായിരുന്നില്ല, വീണ്ടും തുടങ്ങിയവൻ, നായയുടെ വാല് 12 കാലം കുഴലിലിട്ടാലും ഇതന്നെ അവസ്ഥ എന്ന് പറയുമ്പോൾ സച്ചി പറയും, നിങ്ങളോടാരാ നായേൻ്റെ വാല് കുഴലിലിടാൻ പറഞ്ഞതെന്ന് വെച്ചിട്ട് സച്ചി അങ്ങോട്ട് ചെല്ലുകയാണ് ചന്ദ്രേൻ്റെ നേർക്ക് കേട്ടോ. അപ്പോഴേക്കും വർഷയും വരുന്നുണ്ട്, പിന്നെ എന്താണ് ശ്രുതിയും ശ്രുതിയൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ പറയും, ഞങ്ങൾ ജോലി കഴിഞ്ഞ് വന്ന് ക്ഷീണിച്ച് ഒരു ഭാഗത്ത് കിടക്കാന്ന് വെച്ചാൽ അവൻ സമ്മതിക്കില്ല, ഇവനോട് ഇപ്പോൾ ആരാ ഇവിടേക്ക് കുടിച്ചു വരാൻ പറഞ്ഞത്, എനിക്ക് ഉറങ്ങണ്ടേ എന്ന് ചോദിക്കുമ്പോൾ പറയും, നിൻ്റെ ഒരു ജോലി, നിനക്ക് കല്ല് മണ്ണ് ഏറ്റുന്നവരുടെ അവസ്ഥ അറിയോ, അവർ നിന്നേക്കാളും ജോലി ചെയ്യുന്നുണ്ട്, അവരെന്നിട്ട് എവിടെ കടന്നുറങ്ങുന്നത് നിനക്കറിയോ എന്നൊക്കെ ചോദിക്കുകയാണ് സച്ചി. നീ അവിടെ ഇരുന്ന് ഇങ്ങനെ പൈസ വാങ്ങി നിൻ്റെ പെട്ടിയിലിടുക എന്നല്ലാണ്ട് നിനക്ക് എന്താ അത്ര മലമറിക്കണ ജോലി അവിടെ എന്നൊക്കെ ഉണ്ട് പറയും. അപ്പോൾ ശ്രുതി പറയും, രേവതി നീ നിൻ്റെ ഭർത്താവിനെ വിളിച്ചും കൊണ്ട് പോ, ഇവിടെ ഞങ്ങൾക്ക് കടന്നുറങ്ങണമെന്ന് പറയും. അപ്പോൾ ശ്രുതി രേവതി എടുത്തൊഴിക്കും അറിയും, നിങ്ങളെ ബെഡ്റൂമിൻ്റെ മുന്നിൽ നിന്നിട്ടല്ലല്ലോ സച്ചിയേട്ടൻ സംസാരിച്ചത്, സച്ചിയേട്ടൻ നിന്ന് സംസാരിക്കുന്നോടേക്ക് നിങ്ങൾ വന്നതല്ലേ, അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ ഭർത്താവിനെ വിളിച്ച് പോ എന്ന് പറയുകയാണ്. അപ്പോൾ പിന്നെ ആകെ അയ്യേന്നായി പോവും. അപ്പോൾ വർഷ പറയും, പിന്നെ എന്താ ഈ സച്ചിയേട്ടൻ എന്താ ഈ കാണിക്കുന്നതെന്ന് എന്തോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വർഷയുടെ നേർക്ക് തിരിയാണ്. അതിൽ പറയും, പിന്നെ നിനക്കറിയില്ലേ എന്താ ഉണ്ടായതെന്ന് നിനക്കറിയില്ലേ, നീ കാരണമാണ്, പിന്നെ നിൻ്റെ അമ്മ കാരണം എൻ്റെ അച്ഛനെ അപമാനിക്കാൻ നോക്കിയില്ലേ, നിൻ്റെ അമ്മ അതാണ് പ്രശ്നം എന്നൊക്കെ പറഞ്ഞിട്ട് വർഷയുടെ നേർക്ക് തിരിയാണ്. അപ്പോൾ നിങ്ങളൊക്കെ കാരണം തന്നെയാണ് എൻ്റെ അച്ഛൻ അപമാനിക്കപ്പെട്ടത്, അതുകൊണ്ട് തന്നെയാണ് ഞാനിന്ന് പോയി കുടിച്ചതും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വർഷയുടെ മെക്കിട്ട് കയറുകയാണ് സച്ചി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.